ഹായ് എവരിവൺ, എല്ലാവർക്കും നമസ്കാരം. ഡിവൈൻ ഹീൽ മലയാളം ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് എന്താണെന്ന് നോക്കാം. ഇന്നത്തെ നിങ്ങളുടെ എനർജി എന്താണെന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കാണുമ്പോൾ നിങ്ങളുടെ എനർജി എനിക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ആക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ്സ് തരാനും പറ്റും. അപ്പം നമുക്ക് നോക്കാം എന്താണ് ഇന്നത്തെ നിങ്ങളുടെ എനർജി, എന്താ എന്തൊക്കെ കാര്യങ്ങൾ ഇന്ന് നിങ്ങൾ ശ്രദ്ധിക്കണം, എന്തൊക്കെ ബ്ലെസ്സിങ്സ് ആണ് നിങ്ങളുടെ ലൈഫിലേക്ക് ഇന്ന് വരുന്നത് നോക്കാം. ഹീലിംഗ് ആണ് ആദ്യം തന്നെ വന്നിട്ടുള്ളത്. മൊറാലിറ്റി, പ്ലേഫുൾനെസ്, ഫൂൾ കാർഡ് വന്നിട്ടുണ്ട്, receptivity, success, transformation, slowing down, integration and going with the flow, letting go. ഇതിനകത്ത് നിങ്ങൾ പാസ്റ്റിലെ കുറേ കാര്യങ്ങൾ നിങ്ങൾ മാറ്റാൻ തീരുമാനിക്കുന്ന ഒരു എനർജി. പല ആൾക്കാർ ഇന്ന് പുതിയ ഒരു ആളാകാൻ തീരുമാനിച്ച് പ്രതിജ്ഞ എടുത്ത് ഇന്നലെ രാത്രി കിടന്നിട്ടുണ്ടായിരിക്കും. നിങ്ങൾക്ക് നിങ്ങൾ ചെയ്യുന്ന ചില കാര്യങ്ങൾ അല്ലെങ്കിൽ ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്ന ചില കാര്യങ്ങൾ ഇനി അത് മുന്നോട്ട് വേണ്ട എന്ന്, പൂർണ്ണമായും അത് വേണ്ട എന്ന് നിങ്ങൾ തീരുമാനിക്കുന്നുണ്ട്. ചില ആൾക്കാർക്ക് ചില ശീലങ്ങളായിരിക്കാം, ചില അഡിക്ഷൻസ് ആയിരിക്കാം. അഡിക്ഷൻസ് മീൻസ് ചിലപ്പോൾ ചിലപ്പോൾ ചില ആളെ ഭയങ്കര അലസതയായിരിക്കാം, എല്ലാ കാര്യങ്ങളും ചെയ്തു തീർക്കാൻ ഉള്ളൊരു അലസതയായിരിക്കാം. ചില ആൾക്കാർ ഒരു റിലേഷൻഷിപ്പിൽ പെട്ടുപോയ ആൾക്കാർക്ക് അല്ലെങ്കിൽ അതിൻ്റെ വേദനയിൽ നിന്നും ഇപ്പോഴും അത് ആ ഒരു കാര്യം അതിൽ തന്നെ ഇരിക്കുന്ന ആൾക്കാരുണ്ടായിരിക്കാം. ആ ഒരു കാര്യം ഹീൽ ചെയ്യുന്നു എന്നുള്ളതാണ്. അത് ചിലപ്പോൾ ദൈവമായിട്ട് ചെയ്തു തരുന്നതാണ് കേട്ടോ. ഇപ്പം നമ്മൾ സെൽഫായിട്ട് ചിലപ്പോൾ കുറേ കാലം കൊണ്ട് ഈ ഹീലിംഗ് നടത്തുന്നുണ്ടായിരിക്കാം. റിലേഷൻഷിപ്പിൽ ഹീൽ ചെയ്യുന്ന ആൾക്കാർക്ക് സെൽഫായിട്ട് ഹീൽ ചെയ്താലും ചിലപ്പോൾ അതൊരു ടൈം പീരീഡ് കഴിഞ്ഞാലേ അത് പോവുള്ളൂ. അപ്പോൾ ചിലപ്പോൾ നിങ്ങളുടെ വേദന ദൈവം കണ്ട് ദൈവം തന്നെ അതൊരു ഹീലിംഗ് നടത്തുന്നു എന്നുള്ളതാണ്. നിങ്ങൾ പല തരത്തിലുള്ള ഹീലിംഗ് മൊഡാലിറ്റീസൊക്കെ ചെയ്തിട്ടുണ്ടായിരിക്കാം. പക്ഷേ ഇപ്പോൾ നിങ്ങൾ നിങ്ങൾ തന്നെ ഹീൽ ചെയ്യാൻ, ദൈവം തന്നെ നിങ്ങളെ ഹീൽ ചെയ്യാൻ തീരുമാനിക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. അപ്പം ഹീലിംഗ് നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പം നിങ്ങളൊന്ന് ഒരു കാം എനർജിയിൽ ആയിട്ടുണ്ടായിരിക്കുക ഇന്നത്തെ ദിവസം, ഒരു സമാധാനത്തിൻ്റെ ഒരു എനർജിയിൽ, ഒരു സന്തോഷം എന്നതിലുപരി നിങ്ങൾക്കിന്ന് ഒരു സമാധാനം കിട്ടും എന്നുള്ളതാണ്. നിങ്ങൾക്ക് എന്തോ നടക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ എന്തോ നടക്കുന്നുണ്ട് എന്നൊക്കെ നിങ്ങൾക്ക് തോന്നുന്നുണ്ട്. സോ ഒരു സെൽഫായിട്ടൊരു റിയലി റിയലൈസേഷൻ ഉണ്ടാകുന്നു എന്നുള്ളതാണ്. എന്തോ ഒരു കാര്യം സംഭവിക്കുന്നുണ്ട്, നിങ്ങളിൽ എന്തോ സംഭവിക്കുന്നുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നിക്കൊണ്ടേയിരിക്കുന്ന ഒരു എനർജിയാണ്. അങ്ങനെ തോന്നുന്ന ആൾക്കാർ ശരിക്കും ഒന്ന് കമൻറ്റ് ചെയ്താൽ നല്ലതായിരിക്കും. കാരണം ഇതിനകത്ത് നിറയെ ഉള്ളത് റിസപ്റ്റിവിറ്റിയും ട്രാൻസ്ഫോർമേഷനും ഒക്കെയാണ്. അപ്പോൾ ഒരു പരിവർത്തനം നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കുന്നു എന്നുള്ളതാണ്. ചിലപ്പോൾ കുറച്ച് ദിവസം മുന്നേ അല്ലെങ്കിൽ ഇന്നലെ വരെയും ഓവർ ടെൻഷനായിരുന്നിരിക്കും. ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ലൈഫിൽ ഒന്ന് നിങ്ങളെ വേദനിപ്പിച്ചിട്ടുണ്ടായിരിക്കാം. ആവശ്യമില്ലാത്ത വ്യക്തികൾ, ചിലപ്പോൾ ഒരു കാര്യമില്ലാതെ ചില വ്യക്തികൾ നിങ്ങളെ വേദനിപ്പിച്ചിട്ടുണ്ടായിരിക്കാം. അതിൻ്റെ ഒരു ഹാങ് ഓവറിലാണെങ്കിലും നിങ്ങൾ ഈ ഒരു സമയം അതൊന്ന് ഒന്ന് മാറാൻ തീരുമാനിക്കുന്നു. കാരണം ലെറ്റിംഗ് ഗോയാണ് ഇവിടെ വന്നിട്ടുള്ളത്. ആ ലെറ്റിംഗ് ഗോയാണ് ബോട്ടം വന്നിട്ടുള്ളത്. പാസ്റ്റിനെ വിട്ടുകളയാൻ തീരുമാനിക്കുന്നു എന്നുള്ളതാണ്. അപ്പം ചിലപ്പോൾ നമ്മൾ പലതവണ തീരുമാനിച്ചതായിരിക്കാം. അപ്പോൾ പലതവണ തീരുമാനിച്ച ഒന്നോ രണ്ടോ അല്ലെങ്കിൽ ഒരാഴ്ചയോ ഒക്കെ നിങ്ങൾ അത് വിട്ടുകളയും. വീണ്ടും അതിശക്തമായ വേദന നിങ്ങളിലേക്ക് തിരിച്ചു വരും എന്നുള്ളതാണ്. ചിലപ്പോൾ ഒരു വൺ മന്ത് നിങ്ങൾ വളരെ ഒരു പ്ലേഫുൾനെസ് ഉണ്ട് ഇതിനകത്ത്, ശരിക്കും ഒരു കുഴപ്പവും ഇല്ലാതെ നിങ്ങളത് ജീവിച്ച് പോയിട്ടുണ്ടായിരിക്കാം. പക്ഷേ അത് കഴിഞ്ഞ് വീണ്ടും നിങ്ങൾ ചിലപ്പോൾ നിങ്ങൾ വിചാരിക്കും, അയ്യോ ഇത് എല്ലാം മാറിയല്ലോ, എനിക്കെല്ലാ എൻ്റെ എല്ലാ വേദനകളും മാറി, ഞാൻ വളരെ പീസായി എന്നൊക്കെ നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു വൺ മന്ത് കഴിയുമ്പോൾ ഒരു പെരുമഴ പോലെ വീണ്ടും വന്ന് നിങ്ങളെ വേദനിപ്പിക്കും. അപ്പോൾ ആ ഒരു ഒരു മാസം നിങ്ങൾക്ക് വേദന ഇല്ലായിരുന്ന വേദനയും കൂടെ ഈ ഒരു ദിവസം കൊണ്ട് വേദന അനുഭവിച്ച് ഡിപ്രഷനായി നെഞ്ചുവേദന എടുത്തിരിക്കുന്ന ആൾക്കാരാണ്. അങ്ങനെയുള്ള ആൾക്കാരുടെ എനർജിയാണ് ഇവിടെ കിട്ടിയത്. അപ്പോൾ നിങ്ങൾ അയ്യോ ഇത് പോയില്ലേ, ഇതുവരെ എൻ്റെ മനസ്സിൽ ഇത് ഉണ്ടായിരുന്നോ, ഇത്രയും ശക്തമായി വീണ്ടും ആർത്തലച്ച് വന്നിട്ടുണ്ടായിരിക്കാം ആ ഒരു വേദന. അപ്പം അതിൻ്റെ ഒരു ഇത് നിങ്ങൾ എന്നെ ഒന്ന് പല തരത്തിലുള്ള നിങ്ങൾ ഹീലിങ്സ് ഒക്കെ ചെയ്യുന്നുണ്ടായിരിക്കും. സെൽഫ് ഹീലിംഗ് ചെയ്യുന്നിട്ടുണ്ടായിരിക്കാം, നിങ്ങൾ മറ്റുള്ള ആൾക്കാരെ കൊണ്ട് ഹീൽ ചെയ്തിട്ടുണ്ടായിരിക്കാം. ഈ ഒരു ഹീലിംഗ് നടന്ന് നടന്ന് പതിയെ അത് ഫുള്ളി let go ചെയ്യുന്ന ഒരു എനർജിയാണ് കാണുന്നത്. നിങ്ങളുടെ കഴിഞ്ഞ ജന്മത്തിലെ കർമ്മയും ഈ ജന്മത്തിലെ പാസ്റ്റിൽ ചെയ്ത ആ ഒരു കർമ്മയൊക്കെ നിങ്ങൾ ഒന്ന് റിലീസാക്കുന്ന ഒരു വളരെ വിവേകമുള്ള ഒരു എനർജിയാണ് ഇന്നത്തെ ഒരു എനർജി എന്ന് പറയുന്നത്. നിങ്ങൾ ഇതിനകത്ത് കണ്ടല്ലോ ഒരു റിസപ്റ്റിവിറ്റിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ യൂണിവേഴ്സൽ എനർജി വളരെ കാമായിട്ടുള്ള വളരെ ശരിക്കും പീസ്ഫുള്ളായിട്ടുള്ളൊരു എനർജി അത് നിങ്ങളിലേക്ക് ഒഴുകിക്കൊണ്ടേയിരിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങൾ ഇന്ന് മെഡിറ്റേറ്റ് ചെയ്താൽ തീർച്ചയായിട്ടും ഇന്ന് വെറുതെ ഒന്ന് കുറച്ച് സമയം വെറുതെ ഇരുന്നാൽ പോലും നിങ്ങൾക്ക് ആ ഒരു എനർജി സ്വീകരിക്കാൻ പറ്റും എന്നുള്ളതാണ്. ഇന്ന് ഒരു തരത്തിലുള്ള ഒരു ഒരു ഫോർമാലിറ്റി ഇല്ലാതെ വെറുതെ ഇരുന്നാൽ മതി. മെഡിറ്റേഷനാണ് എന്ന് വിചാരിച്ചു പോലും ഇരിക്കേണ്ട, വെറുതെ ഒന്ന് ഇരുന്നാൽ പോലും നിങ്ങൾക്ക് ആ ഒരു നിങ്ങളുടെ സഹസ്രാരത്തിൽ കൂടെ ശരിക്കും നല്ലൊരു എനർജി ഫ്ലോ കിട്ടുന്നതായിട്ട് നിങ്ങൾക്ക് മനസ്സിലാകും. ഈവൻ മെഡിറ്റേഷൻ ഒന്നും ചെയ്യാത്ത ആൾക്കാരാണെങ്കിലും, ഒരു തരത്തിലുള്ള ഹീലിങ്സ് അറിഞ്ഞൂടാത്ത ആൾക്കാരാണെങ്കിലും, ഹീലിംഗ് ഒന്നും ഇതുവരെയും ചെയ്തിട്ടില്ലാത്ത ആൾക്കാരാണെങ്കിലും വെറുതെ കണ്ണുടച്ചൊന്ന് ഒരു ഒരു സ്ഥലത്ത് വെറുതെ ഇരുന്നാൽ പോലും നിങ്ങളുടെ സഹസ്രാരത്തിലൂടെ ഒരു എനർജി ഫ്ലോ ചെയ്യുന്നത് നിങ്ങൾക്കിന്ന് അറിയാൻ പറ്റും എന്നുള്ളതാണ്. അത് ദൈവമായിട്ട് തന്നെ നിങ്ങളുടെ ഈ പ്രശ്നങ്ങൾ ഹീൽ ചെയ്യണം എന്നുള്ളൊരു ഇൻറ്റൻഷനോടുകൂടി നിങ്ങൾക്ക് തരുന്ന ഒരു എനർജിയാണ്. അത് ഫുള്ളി റിസീവ് ചെയ്യുക, എന്നിട്ട് ഈ ഒരു പ്ലേഫുൾനെസ്സിലിരിക്കുക. ശരിക്കും ഈ വരുന്നത് വരട്ടെ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ നമ്മൾ വിചാരിക്കുന്നതുപോലെയല്ല നമ്മളുടെ ജീവിതം മുന്നോട്ട് പോണത്. എന്തൊക്കെ വരും എന്ന് നമുക്ക് അറിഞ്ഞൂടാ, ഒന്നും നമുക്ക് ഡിഫൈൻ ചെയ്യാൻ പറ്റൂല. നമ്മൾ വിചാരിക്കുന്ന വിചാരിച്ച് വെച്ച കാര്യങ്ങളൊന്നും അല്ല നമ്മളെ ലൈഫിൽ പാസ്റ്റിൽ നടന്നത്, ഇനി നടക്കാൻ പോകുന്നത്. അപ്പം നമ്മൾ ഫുള്ളി സറണ്ടർ ചെയ്ത് വളരെ കാമായിട്ടിരിക്കാൻ പറ്റ പറ്റുന്ന ഒരു എനർജിയിൽ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് നിങ്ങൾ വിചാരിച്ചാൽ പറ്റും. അങ്ങനെയാണ് കാണുന്നത്. ഫൂൾ കാർഡാണ്. ഇതിനകത്ത് മൊറാലിറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ പാസ്റ്റിൽ നിങ്ങളെ തന്നെ വേദനിപ്പിച്ചിരുന്ന ചില കാര്യങ്ങളാണ് നിങ്ങളുടെ മിസ്റ്റേക്ക് കൊണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ഒരു നിങ്ങളുടെ ഭാഗത്തു നിന്നൊരു മിസ്റ്റേക്ക് കൊണ്ട് ചിലപ്പം മറ്റുള്ളവർ നിങ്ങളെ അധിക്ഷേപിക്കേണ്ട, അവ അവഹേളിക്കേണ്ടയൊക്കെ ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ടായിരിക്കാം. അല്ലെങ്കിൽ മറ്റുള്ളവർ എന്ത് ചിന്തിക്കുമെന്ന് വിചാരിച്ച് വേദനിച്ചിരുന്ന ആൾക്കാർ, ചിലപ്പോൾ പുറത്ത് പറയാൻ പറ്റാത്ത ചില കാര്യങ്ങൾ, ചിലപ്പോൾ ചിലപ്പോൾ ട്രാപ്പിൽ പെട്ടുപോയത്, അല്ലെങ്കിൽ ചിലപ്പോൾ പൈസ നഷ്ടപ്പെട്ടു പോയത്, ചില റിലേഷൻഷിപ്പിൽ നമ്മൾ ഒരുപാട് പുറത്ത് പറയാൻ പറ്റാതെ, അല്ലെങ്കിൽ പുറത്ത് പറഞ്ഞാൽ ആൾക്കാരെന്ത് വിചാരിക്കും, അല്ലെങ്കിൽ സമൂഹത്തിന് ഭയന്ന് ഇരുന്ന ആൾക്കാർ സെൽഫായിട്ട് ഇപ്പോഴും നിങ്ങൾ വിചാരിക്കുന്നത് പുറത്ത് പറയണ്ട, പക്ഷെ സെൽഫായിട്ട് തന്നെ ദൈവം തന്നെ അതിനൊരു വഴി കാണിച്ചു തന്നു, അത് ഹീൽ ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പം ഇന്നത്തെ ദിവസത്തെ ഒരു എനർജി ഹീലിങ്ങിൻ്റെ എനർജിയാണ്. അതുകൊണ്ടാണ് ഹീലിങ്ങും റിസെപ്റ്റിവിറ്റിയും ട്രാൻസ്ഫർമേഷനും ഒക്കെ വന്നിട്ടുള്ളത്, ഇൻ്റഗ്രേഷനും വന്നിട്ടുണ്ട്. ഇതൊരു ശരിക്കും നിങ്ങളുടെ ഉള്ളിലുള്ള ഒരു എനർജി ബാലൻസ് ആകുന്നു എന്നുള്ളതാണ്. ഈ ഒരു ബാലൻസിൻ്റെ എനർജിയാണ്. അപ്പോൾ നിങ്ങളുടെ എനർ അകത്തുള്ള നിങ്ങളുടെ ഉള്ളിലുള്ള ആ ഒരു പോസിറ്റീവും നെഗറ്റീവും അത് ബാലൻസ്ഡ് ആകുന്നു. അപ്പോൾ നമുക്കെപ്പോഴും നെഗറ്റീവ് മാത്രം നമ്മൾ ചിന്തിക്കാതെ നമ്മൾ പോസിറ്റീവും കൂടെ ഉണ്ട്. പോസിറ്റീവ് ഉള്ളിടത്ത് എപ്പോഴും നെഗറ്റീവ് ഉണ്ട് എന്നുള്ളതാണ്. രണ്ടും കൂടെ ഉണ്ടെങ്കിലേ അത് ബാലൻസ് ആവുള്ളൂ. പോസിറ്റീവിന് മാത്രം ഒരിടത്തും ഒരു സ്ഥാനമില്ല, നെഗറ്റീവിന് മാത്രം ഒരിടത്തും ഒരു സ്ഥാനമില്ല. അപ്പം രണ്ടും ഒരുപോലെ ബാലൻസ്ഡ് ആയിരിക്കണം. അങ്ങനെ ബാലൻസ്ഡ് ആക്കാൻ പറ്റുന്ന ഒരു ദിവസമാണ് ഇന്നത്തെ ദിവസം. അപ്പോൾ ശരിക്കും ഇന്ന് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുക, ഇന്നത്തെ നിങ്ങളുടെ എനർജി ഇന്ന് നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അവെയർ ആയിരിക്കണം എന്നുള്ളതാണ്. നിങ്ങൾക്ക് പല സ്ഥലങ്ങളിൽ നിന്നും ചിലപ്പോൾ നിങ്ങളൊന്ന് നടക്കുമ്പോൾ പോലും, പുതിയൊരു സ്ഥലത്ത് നിങ്ങൾ പോകുമ്പോൾ പോലും അവിടെ നിന്നൊക്കെ നിങ്ങൾക്ക് ഹീലിംഗ് കിട്ടും. നിങ്ങൾ ഇന്നൊരു വൃക്ഷത്തിൻ്റെ ചുവട്ടിൽ നിന്നാൽ അവിടെ നിന്ന് നിങ്ങൾക്കൊരു ഹീലിംഗ് കിട്ടാനുള്ള സാധ്യതയുണ്ട്. ഇന്നൊന്ന് പുറത്തിറങ്ങിയാൽ, രാത്രിയിൽ ഒന്ന് പുറത്തിറങ്ങിയാൽ ആ ഒരു മൂണിൽ നിന്ന് നിങ്ങൾക്ക് ഹീലിംഗ് കിട്ടാനുള്ള സാധ്യതയുണ്ട്. ഇന്ന് എവരിവെയർ നിങ്ങൾക്ക് ഹീലിംഗ് നടക്കുന്ന ഒരു സമയമാണ്. ഈ പ്രപഞ്ചത്തിൽ മുഴുവൻ ഹീലിംഗിൻ്റെ എനർജി ഇന്ന് നിറഞ്ഞു നിൽക്കും എന്നാണ് കാണുന്നത്. കാരണം ഇന്നൊരു ബാലൻസ് വരും നിങ്ങളുടെ ലൈഫിൽ, ഒരു പുതിയ തുടക്കം ഉണ്ടാകും. ഫുൾ കാർഡാണ് വന്നിട്ടുള്ളത്. അത് ദൈവമായിട്ട് തന്നെ ഇപ്പം നമ്മൾ ചില കാര്യങ്ങൾ ചെയ്ത് സ്റ്റോപ്പ് ചെയ്ത് മതിയാക്കിയ ചില കാര്യങ്ങൾ ദൈവമായിട്ട് തന്നെ അത് ഫിനിഷ് ചെയ്യുന്ന ഒരു എനർജിയാണ് ഇന്നത്തത് ഇന്നത്തെ നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത്. കാരണം സക്സസ് ആണ് ഇനി നിങ്ങൾക്ക്. അപ്പം നിങ്ങൾക്ക് ഈ ഒരു കാര്യം എൻഡ് ആക്കാതെ നിങ്ങൾക്ക് സക്സസ് വരില്ല. അപ്പം ദൈവം തന്നെ തീരുമാനിച്ചിട്ടുണ്ടായിരിക്കാം നിങ്ങൾക്ക് ഇത് എൻഡാക്കി കൊടുക്കണം എന്ന്. അപ്പം ആ എൻഡാക്കി സക്സസ്സിലേക്ക് പോകുന്ന ഒരു ദിവസമാണ് ഇന്നത്തെ ദിവസം. വളരെ വലിയ പരിവർത്തനങ്ങൾ സംഭവിക്കുന്നു എന്നുള്ളതാണ് ട്രാൻസ്ഫോർമേഷൻ. പല പഴയ പല കാര്യങ്ങളും സ്റ്റോപ്പ് ചെയ്ത് പുതിയ കാര്യങ്ങൾ തുടങ്ങാനുള്ളൊരു ഊർജം നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം ഉണ്ടാകും എന്നാണ് കാണുന്നത്. സ്ലോയിങ് ഡൗൺ ആണ് ഇന്ന്. എല്ലാം ഒന്നൊരു നിങ്ങൾ എല്ലാം ഹറി ബറി ആയിരിക്കുന്ന ആൾക്കാരൊക്കെ ഒന്ന് ഒന്ന് പതിയെ ഒന്ന് നിങ്ങളറിഞ്ഞ് ചെയ്യുന്നു എന്നുള്ളതാണ്. ഈ മൊമെൻറ്റിലായി നിങ്ങൾ ജീവിക്കാൻ ശ്രമിക്കുന്ന ഒരു സമയം കൂടിയാണ്. ചിലപ്പോൾ അത് നിങ്ങൾ അറിയാതെ ആയിരിക്കാം. ഇന്നത്തെ എനർജി വളരെ കാം എനർജിയാണ്. നിങ്ങൾ ചിലപ്പോൾ ഇപ്പോൾ രാവിലെ എണീക്കുമ്പോൾ പോലും നിങ്ങൾക്കൊരു സ്ട്രെസ്സിൽ എണീക്കുന്നുണ്ടെങ്കിൽ എണീക്കുന്നുണ്ടെങ്കിൽ പോലും നിങ്ങൾക്കിത് തനിയെ എന്ത് പ്രശ്നം ഉണ്ടായാലും അത് കാ നിങ്ങളുടെ ശരീരവും മനസ്സും ഒക്കെ ഒന്ന് കാമാകും ഇന്നത്തെ ദിവസം. അതുകൊണ്ട് ഓവർ ഓവർ തിങ്ക് ചെയ്യേണ്ട, ഓവർ സ്ട്രെസ്ഡ് ആകണ്ട, ഒന്ന് സമാധാനത്തോടെ ഇരിക്കുക എന്നുള്ളതാണ്. പിന്നെ ഗോയിങ് വിത്ത് the flow ആണ്. നിങ്ങൾ ഒന്നിനെക്കുറിച്ചും കൂടുതലൊന്നും ചിന്തിക്കാതെ എന്താണോ വരുന്നത് വരുന്നത് അനുസരിച്ച് ഒഴുക്കിനനുസരിച്ച് പോകാൻ നിങ്ങൾ തീരുമാനിക്കുന്നു എന്നാണ് കാണുന്നത്. നമുക്ക് ഇതിനകത്തുള്ള കാർഡ്സ് കൂടി എടുക്കാം. ബാലൻസ് ആണ്. അപ്പം ഇന്ന് നമുക്ക് ആദ്യം ബാലൻസിൻ്റെ ഒരു കാർഡാണ് കിട്ടിയത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ദിവസം നമ്മളുടെ ജീവിതത്തിലും നമ്മളുടെ ബന്ധങ്ങളിലും നമ്മളൊരു ഹാർമണി കൊണ്ടുവരണം, ഒരു ബാലൻസ് കൊണ്ടുവരണം എന്നുള്ളതാണ്. അപ്പം ബാലൻസ് നിലനിർത്തണം. അപ്പം നമ്മൾ നമ്മളുടെ ഹസ്ബൻഡോ അല്ലെങ്കിൽ ലവറോ ഒക്കെ എന്തെങ്കിലും ഇന്നത്തെ ദിവസം അവരെന്തെങ്കിലും നമ്മളെ പ്രകോപിപ്പിക്കാൻ ശ്രമിച്ചാൽ നമ്മളവർക്ക് പുറത്തു കൊടുക്കുക. ഒരു ബാലൻസ്ഡ് ആയ ഒരു സ്റ്റേറ്റിലിരിക്കുക, നമ്മൾ ശരിക്കും ഒരു ഗ്രൗണ്ടഡ് ആയിട്ടുള്ളൊരവസ്ഥയിലിരിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്.
Happiness comes from a fulfil fulfilled heart and harmonious relationship. അപ്പം നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ സന്തോഷം കൊണ്ടുവരാൻ പറ്റും എന്നുള്ളതാണ്. സന്തോഷമായിരിക്കും എന്നാണ് കാണുന്നത്. അപ്പോൾ ശരിക്കും നിങ്ങളുടെ ഹൃദയം നിറഞ്ഞിരുന്നാൽ മാത്രമേ, നിങ്ങൾ സന്തോഷം കൊണ്ട് അല്ലെങ്കിൽ സമാധാനം കൊണ്ട് നിങ്ങളുടെ ഹൃദയം നിറഞ്ഞിരുന്നാൽ മാത്രമേ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങൾക്കത് അത് കൊടുക്കാൻ പറ്റുള്ളൂ എന്നുള്ളതാണ്. അല്ലെങ്കിൽ നമ്മൾ ഒരു അഗ്രസീവ് മോഡിലിരുന്നാൽ, അല്ലെങ്കിൽ നമ്മൾ ഫ്രസ്ട്രേറ്റഡ് ആയിട്ടിരുന്നാൽ തീർച്ചയായിട്ടും മറ്റുള്ളവർക്കും ആ എനർജിയാണ് സ്പ്രെഡ് ചെയ്യുന്നത്. അപ്പോൾ ആൾക്കാർക്ക് തിരിച്ച് നിങ്ങളോട് അങ്ങനെ കാണിക്കാൻ പറ്റുള്ളൂ എന്നുള്ളതാണ്. അപ്പം നമ്മളുടെ ആ ഒരു ഇമോഷനാണ്, ആ ഒരു എനർജിയാണ് അത് മറ്റുള്ളവർ നമുക്ക് സ്പ്രെഡ് ചെയ്യുന്നതും അങ്ങനത്തെ എനർജി ആയിരിക്കും. അപ്പം നമ്മൾ ഏറ്റവും ഹാപ്പിനെസ് ആയിട്ടുള്ള ഒരു ഏറ്റവും സമാധാനമായിട്ടുള്ള ഒരു എനർജിയിൽ ഇരുന്ന് കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് ഇപ്പോൾ കുറേ നമ്മളെ എന്തെങ്കിലും പറയാൻ വരുന്ന ആൾക്കാർക്ക് പോലും നമ്മളെ കാണുമ്പോൾ ചിലപ്പോൾ ഒന്നും പറയാൻ പറ്റില്ല. അപ്പോൾ ഇന്നത്തെ ദിവസം നിങ്ങൾ ആ അങ്ങനത്തെ ഒരു എനർജി ബാലൻസ് ചെയ്ത് കൊണ്ടുപോകണം എന്നുള്ളതാണ്. കാരണം ഇന്ന് നിങ്ങൾക്കിന്ന് ഹീലിംഗ് നടക്കുന്ന ഒരു സമയമാണ്. അപ്പം അത് നിങ്ങളൊന്ന് തിരിച്ചറിയുക. Inspiration is everywhere, capture your ideas ആണ്. അപ്പം എല്ലായിടത്തും ഇൻസ്പിറേഷൻസ് ഉണ്ട് എന്നുള്ളതാണ്. നിങ്ങൾ നിങ്ങളുടെ ഐഡിയ നിങ്ങൾ എവിടെ നിന്ന് വേണോ ക്യാപ്ചർ ചെയ്തെടുക്കാം. കാരണം നിങ്ങൾ ചിലപ്പോൾ ഒരു യൂട്യൂബിലെ ഒരു വീഡിയോയിൽ നിന്നോ അല്ലെങ്കിൽ ആരുടെയെങ്കിലും സംസാരത്തിൽ നിന്നോ നിങ്ങൾ വായിക്കുന്ന എന്തെങ്കിലും കാര്യത്തിൽ നിന്നോ ഒക്കെ നിങ്ങൾക്ക് ആ ഒരു ഐഡിയാസ് നിങ്ങൾക്ക് കിട്ടുമെന്നാണ്. നിങ്ങൾക്ക് എങ്ങോട്ട് പോകണം, അല്ലെങ്കിൽ നിങ്ങളുടെ ഈ കറണ്ട് സിറ്റുവേഷനുള്ള ആ ഒരു എന്താണ് ഒരു അഡ്വൈസ് വേണ്ടത്, അതൊക്കെ നിങ്ങൾക്ക് എല്ലായിടത്തു നിന്നും കിട്ടും എന്നുള്ളതാണ്. അപ്പം അത് നിങ്ങൾക്ക് വേണ്ടതെന്തോ നിങ്ങളത് ക്യാപ്ചർ ചെയ്തെടുക്കുക. ഇന്നത്തെ ദിവസം നിങ്ങളങ്ങനെ ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. പീസാണ്. Find inner inner peace in moments of stillness ആണ്. അപ്പം നമ്മൾ ഒന്ന് ഒന്ന് ഒരു ഒന്ന് സ്റ്റില്ലായിട്ടിരിക്കുക, അവിടെ നിന്നാണ് നമുക്ക് ഇന്നർ പീസ് കിട്ടുന്നത്. നമ്മൾ ഹറി ബറി ആയിട്ടുള്ള കാര്യങ്ങളിൽ നിന്ന് നമുക്ക് പീസ് കിട്ടില്ല. നമുക്ക് നമ്മളെന്താണ് ചെയ്യണമെന്ന് നമുക്ക് പോലും അറിഞ്ഞുകൂടാത്തൊരവസ്ഥയാണ്. കാരണം ആർക്കും സമയമില്ല, ഒന്നിനും സമയമില്ല, ഒരു കാര്യവും ശ്രദ്ധിക്കാനുള്ള സമയമില്ല. നമ്മൾ രണ്ടും മൂന്നും കാര്യങ്ങളാണ് ഒരു സമയം ചെയ്യുന്നത്. അപ്പം നമ്മൾ അതിൽ നിന്നും മാറി നമ്മൾ കുറച്ചൊന്ന് പീസ്, ഒരു പീസ് നമ്മളുടെ ജീവിതത്തിൽ നമുക്ക് പീസ് വേണം എന്ന് നമ്മൾ ചിന്തിക്കുക. അപ്പോൾ നമ്മൾ ഒരു സമയം ഒരു നിമിഷമെങ്കിലും നിശ്ചലമായിരുന്ന് നമ്മൾ ആ ഒരു നിശ്ചലതയെ ഒന്ന് അനുഭവിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. യൂണിവേഴ്സൽ വിസ്ഡമാണ്. ഈ പ്രപഞ്ചത്തിൽ മുഴുവൻ വിസ്ഡമാണ് എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് വേണ്ട ഗൈഡൻസ് എവിടെ നിന്നും കിട്ടും എന്നുള്ളതാണ്. നമ്മൾ ഇത് എല്ലാം ഒരേ മെസ്സേജാണെന്ന് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് എന്താണോ വേണ്ടത്, നിങ്ങൾക്ക് എന്ത് ഗൈഡൻസ് ആണോ വേണ്ടത്, അത് യൂണിവേഴ്സിൽ എല്ലായിടവും ഉണ്ട്. നിങ്ങളത് കണ്ടെത്തുക എന്ന് മാത്രമേ ഉള്ളൂ. അപ്പം നിങ്ങൾ ഞാൻ എന്ത് ചെയ്യും, എനിക്ക് ഇതിൻ്റെ ഈ ഒരു കാര്യത്തിന് ഞാൻ എന്താണ് ചെയ്യേണ്ടത്, എനിക്ക് അതിനൊരു ഒന്നും ചെയ്യാൻ പറ്റണില്ലല്ലോ, അതിന് അങ്ങനത്തെ ഒരു ചോദ്യചിഹ്നമായിട്ടിരിക്കുന്ന ആൾക്കാർ, എങ്ങനെ ഇതിന് ഓവർകം ചെയ്യുമെന്ന് ചോദ്യചിഹ്നമായിട്ടിരിക്കുന്ന ആൾക്കാർക്ക് ഈ പ്രപഞ്ചം മുഴുവൻ നിങ്ങൾക്കുള്ള ഗൈഡൻസ് ആണ് എന്നുള്ളതാണ്. അതിൽ ഏതാണ് വേണ്ടതെന്ന് നിങ്ങൾ തീരുമാനിക്കുക, നിങ്ങൾ കണ്ടെത്തുക എന്നുള്ളതാണ്. കണ്ടെത്തി നിങ്ങൾ മുന്നോട്ട് പോകാനാണ് ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ഗൈഡൻസ് ആയിട്ട് കിട്ടിയിട്ടുള്ളത്. ട്രാൻസ്ഫോർമേഷനാണ്. നിങ്ങൾ നിങ്ങളുടെ സോൾ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. ഈ ഇതിലാദ്യം ഒരു ട്രാൻസ്ഫോർമേഷൻ ആൾറെഡി കിട്ടിയിട്ടുണ്ട്. അപ്പം പരിവർത്തനം എന്ന് പറയുന്നത് അത് നിങ്ങളുടെ സോൾ ആഗ്രഹിക്കുന്നു. നമ്മൾ സ്റ്റിൽ നമ്മൾ ഒരിടത്ത് തന്നെ ഒരു കാര്യത്തിൽ തന്നെ സ്റ്റിക്ക് ഓൺ ചെയ്യാനല്ല, അല്ലെങ്കിൽ ഒരു അവസ്ഥയിൽ തന്നെ ഇരിക്കാനല്ല, നമ്മൾ രൂപാന്തരം പ്രാപിച്ചു കൊണ്ടേയിരിക്കുക എന്നുള്ളതാണ്. നമ്മളുടെ സോൾ അതാണ് ആഗ്രഹിക്കുന്നത്. പരിവർത്തനം നമ്മളുടെ സോൾ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. സോളിൻ്റെ വളർച്ചയ്ക്ക് അത് ആവശ്യമാണ് എന്നുള്ളതാണ്. സോളിൻ്റെ ഫുൾഫിൽമെൻറ്റിന് അത് ആവശ്യമാണ്. അത് സാൽവേഷനും അത് ആവശ്യമാണെന്നുള്ളത്. അപ്പം നമ്മളെപ്പോഴും സോള് അത് കൃത്യമായിട്ടും ആഗ്രഹിക്കുന്നത് അതിന് അത് സാൽവേഷനിലേക്ക് പോകാനാണ്. അപ്പം അതിൻ്റെ ആ ഒരു പ്രോസസ്സാണ് ഇപ്പം നടക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും ഹാർഡായിട്ടുള്ളൊരു സിറ്റുവേഷൻ നമ്മൾ കൈകാര്യം ചെയ്യേണ്ടി വരുന്നത്. നമുക്കതിൽ നിന്നും ഒരു ഒരു കാര്യം നമ്മൾ പഠിക്കാനുണ്ടാകും. ആ ഒരു ഒരു പഠനം എന്ന് പറയുന്നത് നമ്മളെ ഒരു പരിവർത്തനത്തിലേക്ക് എത്തിക്കും. ഒരു പാഠം നമ്മൾ പഠിക്കും, അത് മനസ്സിലാക്കുക. അപ്പോൾ ഇന്ന് നമ്മൾ ഹീൽ ചെയ്ത് അല്ലെങ്കിൽ ആ ഹീലിംഗ് സ്വീകരിച്ച് വളരെ ഹാപ്പിയായിട്ട് സമാധാനത്തിൽ ഇരിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഡിവൈൻ മെസ്സേജ്. ഇത് നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് മാച്ച് ആകുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് സമാധാനമായിട്ട് ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് ഇന്നത്തെ ദിവസം നടക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. Thank you.